യു എ ഇയിലെ അൽ ഐനിലുള്ള എൻ്റെ റൂമിൻ്റെ മുന്നിൽ കുറച്ചു ദിവസങ്ങളായി ഒരു ചെടി വളരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ട്. നാട്ടിലെവിടെയൊക്കെയോ കണ്ടു നല്ല പരിചയമുള്ള ഒരു ചെടി. ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചാനലിൽ ഈ ചെടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിച്ചത്. ഇത് ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ പേര് എരുക്ക് എന്നാണ് എന്ന് ആ ചാനലിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അരിമ്പാറ, മറുക് മുതലായവയ്ക്കുള്ള ഒരു പ്രതിവിധിയായിട്ട് ഇത് ഉപയോഗിക്കുക, ഇതിൻ്റെ കറ ഉപയോഗിക്കാം എന്ന് ആ ചാനലിലൂടെ അറിയാൻ സാധിച്ചു. ഗീതു ശ്രീനി എൻ്റർടൈൻമെൻറ്റ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. അതിൽ ഇതുപോലുള്ള ഒരുപാട് ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. എരുക്കിൻ്റെ ഇലയോ തണ്ടോ ഒടിക്കുമ്പോൾ വെളുത്ത തരത്തിലുള്ള ഒരു ദ്രാവകം പുറത്തേക്ക് വരും. ആ കറയാണ് ഔഷധം. അരിമ്പാറ പോലെയുള്ള പാടുകളുള്ള ഭാഗത്ത് ആ കറ പുരട്ടി ഏഴു ദിവസം പുരട്ടിക്കഴിഞ്ഞാൽ അത് മാറും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത് ഈയൊരു ചെടിയെക്കുറിച്ചല്ല, ഇതിനേക്കാൾ ഭീകരനായ വേറൊരു ഔഷധ ചെടിയെക്കുറിച്ച്, ഒരു മുള്ളിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇതാ ഇവനാണ് ഞാൻ പറഞ്ഞ ഭീകരൻ. കണ്ടാൽ ഒരു പച്ചപ്പാവമായിട്ട് തോന്നും, എങ്കിലും ഇതിലുള്ള ഒരു മഞ്ഞ പൂവുണ്ടാവുകയും ആ പൂവ് വിരിഞ്ഞ് ഒരു കായായി ആ കായിൽ മുള്ള് ആയി രൂപാന്തരപ്പെടും. ഞാൻ അല്ലൈനിൽ വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ റൂമിലേക്ക് കയറുമ്പോൾ എൻ്റെ കാലിൽ എന്തോ തറച്ചു. ഞാനത് നോക്കുമ്പോൾ ഒരു മുള്ളിൻ്റെ ചെറിയൊരു പീസ് പോലെ കണ്ടു. അത് വലിച്ചെടുത്തു ഞാൻ എറിഞ്ഞു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കാലിൽ ഭയങ്കരമായ കടച്ചിലും ചെറിയൊരു തരിപ്പുമൊക്കെ ഒരു കുറച്ച് സമയത്തേക്ക് ഉണ്ടായിട്ടുള്ളൂ, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരത്തേക്ക്. എന്നാലും ഒരു ശക്തമായ കടച്ചിലുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ താനേ തന്നെ അത് പോവുകയും ചെയ്തു. അങ്ങനെ പിന്നീടും ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് റൂമിൽ മറ്റുള്ളവരോട് അന്വേഷിച്ചപ്പോൾ അവരാണ് പറഞ്ഞത് മുറ്റത്തുള്ള ഒരു ചെടിയിൽ നിന്നുള്ള ഒരു മുള്ളാണ് ഈ സംഭവമെന്ന്. അങ്ങനെ നോക്കുമ്പോഴാണ് തൊട്ടാവാടിയുടെ ഒരു രൂപത്തിലുള്ള വേറെ ഒരു തരം ചെടി കാണുന്നത്. ദാ ഇതേപോലെ നമ്മുടെ ചെരുപ്പുകളിൽ പറ്റിപ്പിടിച്ച് ഇത് നമ്മുടെ റൂമിൻ്റെ കയറുന്ന വാതിൽക്കൽ വാതിൽപ്പടിയിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആയിട്ടാണ് നമ്മുടെ കാലുകളിൽ തറക്കുന്നത്. ഉണങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ഷാർപ്പായിരിക്കും ഇതിൻ്റെ മുനക്ക്. അതാണ് നമ്മുടെ കാലിൽ തറക്കുകയും കുറച്ചു സമയത്തേക്ക് ഒരു വേദന സമ്മാനിക്കുകയും ചെയ്യുന്നത്. നാട്ടിൽ നിന്നും നമ്മുടെ റൂമിലേക്ക് പുതുതായി വന്ന ഒരു സുഹൃത്ത് ഈ മുള്ള് കാണുകയും ഇതുപോലുള്ള ഒരു മുള്ള് നമ്മുടെ നാട്ടിൽ ഒരു മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ പേര് Tribulus terrestris എന്നാണ് എന്ന് എനിക്ക് ഗൂഗിൾ വഴി മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ ആരംഭിച്ചു. ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ മുള്ളിനെ ആസ്ട്രേലിയൻ ബിൻഡി വീഡ്സ് എന്നും പറയാറുണ്ട് എന്ന് അതിൽ നിന്നും എനിക്ക് അറിയാൻ പറ്റി.
ഈ മുള്ളിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഞാൻ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചു. ഗൂഗിൾ ലെൻസ് വഴി ഒരുപാട് കാര്യങ്ങൾ ഈ മുള്ളിനെക്കുറിച്ച് അറിഞ്ഞു. ഈ ചെടിയും ഈ മുള്ളും സത്യത്തിൽ ഒരു ഭീകരനല്ല, മനുഷ്യന് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഔഷധമാണ്. പല മരുന്ന് നിർമ്മാണ കമ്പനികളും ഇതിൻ്റെ ചെടിയും ഇതിൻ്റെ പൂവും ഇതിൻ്റെ മുള്ളും ഉപയോഗിച്ച് ഒരുപാട് ഔഷധങ്ങൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ഈ മരുന്നുകൾ മിക്കതും ശരീരപോഷണത്തിനും ലൈംഗിക ഉത്തേജനത്തിനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മുടെ ഹിമാലയ പോലെയുള്ള കമ്പനികൾ ഇതിൻ്റെ പലവിധ തരത്തിലുള്ള ടാബ്ലറ്റ്സുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്കും ബോഡി ബിൽഡിങ്ങുകാർക്കും വളരെയധികം ഉപകാരപ്രദമാണ് ഈ ടാബ്ലറ്റുകൾ. ഹാർഡിയ എന്ന കമ്പനിയുടെ അശ്വഗന്ധി എന്ന ടാബ്ലറ്റിൽ പ്രധാന കൂട്ടുകളിൽ ഒന്നാണ് നമ്മുടെ ഈ മുള്ള്. ഈ ചെടി അങ്ങനെ തന്നെ എടുത്ത് ചതച്ചരച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞ് പാലിൽ ചേർത്ത് കുടിച്ചാൽ ശരീരപുഷ്ടിയും ശരീര ആരോഗ്യവും ഉന്മേഷവും ലൈംഗിക ഉത്തേജനവും ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. സാങ്കേതികവിദ്യ വളരെയധികം പുരോഗമിച്ച ഈ സമയത്ത് നമ്മുടെ ചുറ്റുപാടുള്ള ചെടികളെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ ഗൂഗിൾ ലെൻസ് ഉപയോഗിച്ചാൽ അറിയാൻ പറ്റും. പല രോഗങ്ങൾക്കുമുള്ള പ്രതിവിധികൾ നമ്മുടെ ചുറ്റുവട്ടത്തു തന്നെയുണ്ട്. ഈ ചെടിയുടെ ശാസ്ത്രനാമമായ Tribulus terrestris എന്ന പേരിൽ തന്നെ മരുന്നുകൾ വിപണിയിൽ ലഭ്യമാണ്. നോക്കൂ, വളരെയധികം ശല്യക്കാരനായി നമ്മളൊക്കെ കണ്ടുവരുന്ന ഈ ഒരു ചെടിയുടെ അവസ്ഥ തന്നെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാം എത്ര ഉപകാരപ്രദമാണ് മനുഷ്യന് ഈ ഒരു ചെടി നൽകുന്നത് എന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുപാടുള്ള പല ജന്തുസസ്യങ്ങളുടെയും അവസ്ഥ. നമുക്ക് ശല്യക്കാരനായി തോന്നുന്ന പല കാര്യങ്ങളും ശരിക്കും നമുക്ക് ഉപകാരപ്രദമായി ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം എന്നതാണ് വസ്തുത. അപ്പോൾ പിന്നൊരു കാര്യം പ്രധാനമായി പറയാനുള്ളത്, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു ലൈക്കും തരിക. പിന്നെ അതുകൂടാതെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവർക്ക് ഇതുകൊണ്ട് വല്ല പ്രയോജനവും കിട്ടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യുക. നിങ്ങളുടെയൊക്കെ പിന്തുണയും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ളവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ എൻ്റെ ചാനൽ സഹിച്ചതിന് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ പരിപൂർണ്ണ പിന്തുണ എന്നും ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്മകൾ മാത്രം നേരുന്നു.